ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാങ്ങേൻ്റെ കഥയായിട്ടാണ്. കുഞ്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ എവിടെ കണ്ടാലും അവളെ വിടില്ല. അവൾ കഴിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം എത്ര എത്രമാത്രമാണ് ഇഷ്ടം മാങ്ങേനോടുള്ളതെന്ന്.
പടരൂ വനലതികയായി മുറുകെ മതി വരുവോളം സഖി.
കുഞ്ചൂസിൻ്റെ വേറൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്ത് സാധനമായാലും രണ്ടെണ്ണം വേണം. അത് രണ്ട് കയ്യിലും വേണം അവൾക്ക്.
സഖി. ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ
ഞാൻ ഫോണായിട്ട് അവളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈത്തല നടക്കുക. അവൾ വിചാരിക്കുന്ന അവളെ മാങ്ങ എടുക്കാൻ വരികയെന്ന് വെച്ചിട്ട് അവൾ ഓടുകയാണ്. പിന്നെ ഓടി ഓടി ഓടിക്കളിയാണ്. പിന്നെ കണ്ടോ, അതിലൂടെ ഇതിലൂടെയൊക്കെ നോക്കുകയാണ് ഞാൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്.
മുറുകെ മതി വരുവോളം സഖി. ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ മതി വരുവോളം സഖി. ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ മതി വരുവോളം സഖി. ഒരു നാൾ തരളമിവനിൽ പടരൂ വനലതികയായി മുറുകെ മതി വരുവോളം സഖി.
കണ്ടോ, കുഞ്ചൂസ് വലിയ കുട്ടിയായി, എല്ലാതും ഏന്തി വലിഞ്ഞ് അവളെടുക്കും. ഇത് മാത്രമല്ല കസേരയിൽ കയറിയിട്ട് എടുക്കലും ഒക്കെ ഉണ്ട്.
വരുവോളം സഖി.
ഈ ബ്രഷ് എന്ന് പറഞ്ഞാൽ പൊടികളൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അതിപ്പോൾ അവൾ അവളെ ചൂലാക്കി ഉപയോഗിക്കുകയാണ്. ഞാൻ അടിച്ചു വാരാൻ ചൂലെടുത്ത് അവൾക്ക് ഇതേമാതിരി അടിച്ചു വാരാം. അപ്പോൾ അവൾക്കത് ചൂലായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
ഒരു.